ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് റെസിൻ ആർട്ട് ചെയ്യലെന്ന്. അങ്ങനെ ആഗ്രഹത്തിൻ്റെ പുറത്ത് രണ്ടും കൽപ്പിച്ച് ബീച്ചിൽ പോയി കുറേ കക്കത്തോടൊക്കെ പെറുക്കി വന്നിരുന്ന വീഡിയോ എല്ലാവരും കണ്ടില്ലേ? അപ്പം അങ്ങനെ ഞാൻ ആ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടും കൽപ്പിച്ചിരുന്ന്. പിന്നെ ഈ ശംഖൊക്കെ അങ്ങനെ എനിക്ക് കിട്ടിയെന്ന് എൻ്റെ മാപ്പിളിനെ അറിയുന്ന ഒരു കാക്ക എനിക്ക് കൊണ്ടു തന്നേന്ന്. അതിന് പിന്നെ ഞാൻ വർക്കും ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എം ഡി എഫിൻ്റെ ഷീറ്റിൽ ആദ്യം ഞാൻ ടാപ്പ് ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. കാരണം റെസിനൊന്നും പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. റെസിനൊക്കെ പുറത്ത് പോയാൽ ആകെ വൃത്തികേടാവും. അപ്പോൾ അങ്ങനെ ചെയ്ത് വെച്ചാൽ റെസിൻ അതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കും. അതിന് പിന്നെ റെസിന് മിക്സ് ചെയ്യൽ തുടങ്ങി. രണ്ട് ടീസ്പൂൺ റെസിനാണെങ്കിൽ ഒരു ടീസ്പൂൺ ആർട്ട്നർ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാനതിങ്ങനെ ബീച്ചിൻ്റെ തീമിലായതുകൊണ്ട് അത്യാവശ്യം റെസിന് വേണ്ടി. ഞാൻ എടുക്കണ നാല് സ്പൂണ് റെസിനും രണ്ട് സ്പൂണ് ആർട്ട്നറും ആയിരുന്നു. പിന്നെ അതിക്കിങ്ങനെ നാല് നാല് ഗ്ലാസ്സിലാക്കി റെസിന്. അതിനൊരു ഗ്ലാസ്സിൽ ഞാൻ മണലും പിന്നെ ഈ മണലിൻ്റെ കളറുള്ള ഉള്ളൊരു കളറും മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ അടിയിൽ നമ്മൾ കരൻ്റെ ലുക്ക് കൊടുക്കുമല്ലോ, അങ്ങനെ കൊടുത്ത്. പിന്നെ മേലെ ഞാൻ നല്ല കരിനീല കളർ കൊടുത്തു. നമ്മളെ വെള്ളത്തിൻ്റെയൊക്കെ ഒരു ലുക്കിന് നല്ല കരിനീല കളർ കൊടുത്ത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു ആകാശനീല കളറാക്കിയിട്ട് കൊടുത്ത്. അങ്ങനെ മൂന്ന് കളറിലാണ് നമ്മൾ ഈ കടലിൻ്റെ വെള്ളം വരുന്നത്. അങ്ങനെ മൂന്ന് കളറിൽ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നല്ലൊരു ലുക്ക് കിട്ടും. അങ്ങനെ പിന്നെ ഞാനിങ്ങനെ നാല് ഗ്ലാസ്സിലായിരുന്നു ഇത് മിക്സ് ചെയ്തിരുന്നത്. അതായത് ഒരു ഗ്ലാസ്സിൽ മിക്സ് ചെയ്തിട്ട് നാല് ഗ്ലാസ്സിൽ ഇങ്ങനെ കുറച്ച് റെസിൻ ഒഴിച്ച് വെച്ച്. എന്നിട്ട് പിന്നെ വേണ്ട കളറ് അങ്ങനെ നാല് ഗ്ലാസ്സിൽ നാല് കളറാക്കി മിക്സ് ചെയ്ത്, അതായത് ഒന്നിൽ മണലും പിന്നെ ബാക്കി മൂന്നെണ്ണത്തിൽ മൂന്ന് കളറും മിക്സ് ചെയ്തിട്ട്, പിന്നെ തിരമാലക്ക് ഞാൻ വേറൊരു ഗ്ലാസ്സിൽ റെസിൻ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഇത്തിരി വെള്ള കളർ ഉറ്റിച്ച് എന്നിട്ടെല്ലാം മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ സ്പൂണിട്ട് വരയിട്ട് കൊടുത്ത് വരട്ടെടുത്തിട്ട് പിന്നെ നമ്മൾ പെന്നിൻ്റെ കൂടുണ്ടാവുമല്ലോ, കൂടായിട്ട് ഇങ്ങനെ ഊതി കൊടുക്കുക. അപ്പോൾ നമുക്കിങ്ങനെ തിരമാലേൻ്റെ ഒരു ലുക്ക് കിട്ടും, ഇങ്ങനെ വെള്ളം ഇങ്ങനെ അടിച്ചു പോണ ഒരു ലുക്ക് കിട്ടും. അങ്ങനെ മൂന്ന് തട്ടിലാണ് ഞാൻ ഈ തിരമാലേൻ്റെ ലുക്ക് ചെയ്തെടുത്തത്. അങ്ങനെ പിന്നെ നമ്മൾ പെന്നിൻ്റെ കൂടിയിട്ട് നല്ല ഊതി കൊടുക്കണം. അങ്ങനെ ഊതി കൊടുക്കുമ്പോൾ എന്താ വെച്ചാൽ നല്ലൊരു ഫിനിഷിങ് കിട്ടും. നമ്മൾ ആ തിരമാല അടിച്ചിട്ട് അതേ ലുക്കായി തോന്നും. പിന്നെ ഉണങ്ങിയതിന് ശേഷം ഒന്നിങ്ങോട്ട് സെറ്റായതിന് ശേഷം റെസിൻ ഒഴിച്ചിട്ട് പിന്നെ നമ്മളീ കക്കത്തോടും ശംഖും സ്റ്റാർ ഫിഷൊക്കെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂറാണ് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഒരു ദിവസം പിടിച്ച് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ഉണങ്ങി കിട്ടിയപ്പോൾ പിന്നെ ഞാൻ ഈ സൈഡിൽ ഒട്ടിച്ചിരുന്ന ഈ ടേപ്പൊക്കെ ഒന്ന് ഊരിയെടുത്ത് അപ്പോൾ നല്ലപോലെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബീച്ചിൻ്റെ തീമിലുള്ള റെസിൻ ആർട്ട് ചെയ്ത് കഴിഞ്ഞു. എൻ്റെ കുറേ കാലത്തെ ഒരാഗ്രഹമായിരുന്നു.
ആഗ്രഹം തലക്ക് മൂത്തപ്പോൾ പിന്നെ യൂട്യൂബ് വീഡിയോസുകളൊക്കെ കണ്ടും അതുപോലെ ചെയ്യാൻ നോക്കി. മാഷാ അല്ലാ, ഞാൻ വിചാരിച്ചതിലേറെ നന്നായി കിട്ടി. ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല അത് എനിക്കിങ്ങനെ നല്ലപോലെ നല്ല അടിപൊളിയായി കിട്ടുമെന്ന്. പക്ഷേ അൽഹംദുലില്ലാ, വിചാരിച്ചതിലേറെ നല്ല സെറ്റപ്പ്, നല്ലൊരു ഫിനിഷിങ്ങോട് കൂടി എനിക്കത് ചെയ്ത് തീർക്കാൻ പറ്റി. കണ്ടവരൊക്കെ നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളെ അഭിപ്രായമൊക്കെ പറയാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.